കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡ് നൽകുന്നു. പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഗൂഗിൾ ഫോം വഴിയാണ് വിദ്യാർത്ഥികൾ അപേക്ഷിക്കേണ്ടത്. ജൂൺ പത്താണ് അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ്, എ വൺ നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡുകൾ നൽകുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഗൂഗിൾ ഫോം വഴി വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള വിഇഒ എന്നിവർ മുഖേനയും അപേക്ഷ നൽകുവാൻ അവസരമുണ്ട്. ജൂൺ പത്തിന് മുമ്പ് അപേക്ഷ നൽകണമെന്ന് block panchayat president P A M Basheer അറിയിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ S S L C, plus two വിഷയങ്ങളിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷവും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് എസ് എസ് എൽ സിയിലും അതോടൊപ്പം തന്നെ പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മെറിറ്റ് അവാർഡ് കൊടുക്കുന്നതിന് വേണ്ടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഗൂഗിൾ ഫോമിൽ അപേക്ഷിക്കാം. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് പഞ്ചായത്തിലുമുള്ള വി ഒമാർ മുഖാന്തരവും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ജനപ്രതിനിധികൾ മുഖാന്തരവും ഇതിന് അപേക്ഷ നൽകാവുന്നതാണ്. ഈ ജൂൺ പതിനാലിന് ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ചാണ് ഈ അവാർഡ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ജൂൺ പത്തിന് മുമ്പായി മുഴുവൻ വിദ്യാർത്ഥികളും ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ നേരിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ ഫോം മുഖ- മുഖാന്തരമോ അപേക്ഷ നൽകി സഹകരിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, സ്ഥിരം സമിതി അധ്യക്ഷരായ ജോമി തെക്കേക്കര, ജെയിംസ് കൊറമ്പേൽ, സാലി ഐബ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ എന്നിവർ മെറിറ്റ് അവാർഡ് പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.